വിവാഹപ്രായമെത്തിയിട്ടും വിവാഹം നടക്കാത്ത ധാരാളം ചെറുപ്പക്കാരുണ്ട്. അവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു അമൽ ഇൻഷാ അല്ലാഹ് ഞാൻ ഒന്ന് പറഞ്ഞു തരട്ടെ. ധാരാളം ആളുകൾക്ക് ഇത് എഫക്റ്റീവായതാണ്, ഇത് മുജറബാണ്. മുജറബായിട്ടുള്ള ധാരാളം ആളുകൾക്ക് ഇത് ചെയ്തിട്ട് വലിയ ഫലം ലഭിച്ച വലിയ അത്ഭുതകരമായിട്ടുള്ളൊരു അമലാണ്. ധാരാളം ചെറുപ്പക്കാർ, ധാരാളം സഹോദരിമാര് വിവാഹപ്രായമെത്തിയിട്ടും വിവാഹം നടക്കാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നിരന്തരമായി നമ്മുമായി ബന്ധപ്പെടാറുണ്ട്. അവർക്കൊക്കെ വീട്ടിലിരുന്ന് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു അമലാണ്. ഈ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ കയ്യിൽ സൂക്ഷിച്ചാൽ, ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ എത്രയും പെട്ടെന്നൊരു ഇണ അടുക്കുമെന്ന് മഹാന്മാരായ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇത് അത്ഭുതകരമായിട്ടുള്ളൊരു മന്ത്രമാണ്. ഇതൊരു മന്ത്ര തകിടാണ് മുത്തുമിനിങ്ങളെ. ഇൻഷാ അല്ലാഹ് ഇത് എഴുതി സൂക്ഷിക്കുകയും ഈ ഒരു ദിക്റിനെ ചൊല്ലുകയും ചെയ്യാം. ഏതാണ് ആ ദിക്ർ, ഏതാണ് എഴുതി സൂക്ഷിക്കേണ്ട കളം ഏതാണ്, നമുക്കൊന്ന് പഠിച്ചാലോ? അതിന് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനിങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകളാണ് ഈ സയ്യിദിയം മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ. അവരെ ചെറുതും വലുതുമായ എല്ലാ സകലമാന മുറാദുകളും നീ ഹസിലാക്കണം അല്ലാഹ്. അവരുടെ ഉദ്ദേശങ്ങൾ നീ സഫലീകരിച്ചു കൊടുക്കണം അല്ലാഹ്. നീ പൂവണീച്ചു കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ചെറുപ്പക്കാര്, ധാരാളം സഹോദരിമാര് സങ്കടം പറയുന്നതാണ്. തങ്ങളെ, കല്യാണപ്രായമെത്തി ഇതുവരെ ഒരു ഇണ അടുത്തിട്ടില്ല. ധാരാളം ഉമ്മമാര് സങ്കടം പറയാറുണ്ട്, ഞങ്ങളെ മരിക്കുന്നതിന് മുമ്പ്, ഞങ്ങളെ കണ്ണടയുന്നതിന് മുമ്പ് മക്കളെ കല്യാണം കണ്ടിട്ടൊന്ന് കണ്ണടഞ്ഞാൽ മതിയായിരുന്നു. വലിയ പൂതിയുണ്ട്, വലിയ ആഗ്രഹമുണ്ട്, അതൊന്ന് കണ്ട് കണ്ണടഞ്ഞാൽ മതിയായിരുന്നു എന്ന് പറയുന്ന ധാരാളം ഉമ്മമാര്, സങ്കടം പറയുന്ന ധാരാളം സഹോദരന്മാര്. എല്ലാവരും നടന്ന്, നാട്ടിലുള്ള എല്ലാവരും നടന്ന്, ഞങ്ങളെ ചങ്ങായിമാർ നടന്ന്, എല്ലാ കാര്യങ്ങളും കൂടെ പഠിച്ചവരത്, ചങ്ങാതിമാരത്, എല്ലാ കാര്യങ്ങളും നടന്നു. ഞങ്ങളെ കാര്യം നടന്നിട്ടില്ല. വലിയ പ്രയാസത്തിലാണ്, വലിയ ഇടങ്ങേറിലാണ്. വയസ്സാണെങ്കിൽ കൂടിക്കൂടി വരികയാണ്, പ്രായമാണെങ്കിൽ ഓരോരോ ദിവസം കൂടുന്തോറും കൂടിക്കൂടി വരികയാണ്. ഇതിന് ചെയ്യാൻ പറ്റിയ നല്ല എഫക്റ്റീവായിട്ടുള്ള മുജറബായിട്ടുള്ള ചെയ്തവർക്ക് വലിയ ഫലം കിട്ടുന്ന എന്തെങ്കിലും അമലുണ്ടോ? അമലുണ്ടോ? കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി ചെയ്യാത്ത കാര്യങ്ങളില്ല, ചൊല്ലാത്ത ദിക്റുകളില്ല.
ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയുന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ള മന്ത്രമാണ്. ഈ മന്ത്രം ചൊല്ലിയിട്ട് എനിക്ക് തന്നെ ധാരാളം അനുഭവമുണ്ട്, ധാരാളം അനുഭവമുണ്ട്. എൻ്റെ അടുത്തേക്ക് തന്നെ ധാരാളം ആളുകൾ ഇത്തരം പ്രയാസങ്ങൾ പറഞ്ഞു വരുന്ന സമയത്ത് ഞാൻ അവർക്ക് ചൊല്ലാൻ കൊടുക്കുന്ന ഒരു അത്ഭുത ദിക്റാണ്, അത്ഭുത മന്ത്രമാണ്. അതുമാത്രമല്ല, ഒരു കളം, നിങ്ങളെ വിവാഹം അടുത്ത് കിട്ടാൻ നിങ്ങൾ ഈ ഒരു കളം ഞാൻ ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ കൊടുക്കും. ഈ ഒരു കളം എഴുതി, അതായത് ഒരു വെള്ള പേപ്പർ എടുത്തിട്ട്, വെള്ള പേപ്പർ എടുക്കുക, ഒരു A4 അല്ലെങ്കിൽ A4-ന്റെ പകുതി എടുത്തിട്ട് അതിൽ ഇൻഷാ അല്ലാഹ് ഈ ഒരു കളത്തെ വരക്കുക, കൊടുക്കാം. ഈ ഒരു കളത്തെ വരച്ച് അത് പേസിലോ അല്ലെങ്കിൽ വസ്ത്രത്തിലോ സൂക്ഷിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ കടുക്കും, എത്രയും പെട്ടെന്ന് നിങ്ങൾ കടുക്കും. ഒന്നിരിക്കൽ നിങ്ങളെ പേസിൽ അല്ലെങ്കിൽ വിയർപ്പ് തട്ടിയ ഏതെങ്കിലും ഡ്രസ്സിൽ അത് സൂക്ഷിച്ചു വെക്കുക, സൂക്ഷിച്ചു വെക്കുക. ഈ ഒരു കളം, ഈ രണ്ട് കാര്യം ചെയ്താൽ മതി. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ ഒരു ഇണ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു ഹൈറായ സ്വാലിഹത്തായ അല്ലെങ്കിൽ സ്വാലിഹീങ്ങളായ ഇണകൾ അടുക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് കാണിച്ചു തന്ന, പഠിപ്പിച്ചു തന്ന ഒരു കർമ്മമാണ്, ഒരു അമലാണ്. എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് മുത്തുമിനിങ്ങളെ നീട്ടി വലിച്ച് ഇൻഷാ അള്ളാഹ് നിങ്ങളെ വിലപ്പെട്ട സമയത്തെ നഷ്ടപ്പെടുത്തുന്നില്ല. ഏതാണ് ഈ അത്ഭുതകരമായിട്ടുള്ള ദിക്ർ? ഏതാണ് ഈ ഒരു അത്ഭുത കളം? ഏതാണ് ഈ ഇസ്മിന്റെ കളം? ഏതാണ്? ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. അതിന് മുമ്പ്, അത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്നായിട്ട് നമ്മുമായി ബന്ധപ്പെടുന്നവർ. തങ്ങളെ ഇത്തരം പ്രയാസങ്ങൾ ഞങ്ങൾക്കുണ്ട്, തങ്ങൾ പറയുന്ന ഇത്തരം ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കുണ്ട്, ജീവിതം വലിയ വഴിമുട്ടിപ്പോയിരിക്കുകയാണ്, വലിയ കടത്തിലും വലിയ പ്രയാസത്തിലുമാണ്, ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലും ഭൂമിയിലും വലിയ പ്രയാസമുണ്ട്, ആ വീട്ടിൽ താമസിക്കാൻ കഴിയുന്നില്ല, ആ ഭൂമിയിൽ താമസിക്കാൻ കഴിയുന്നില്ല, വലിയ ഇടങ്ങേറാണ്, അവിടെ പാർത്തത് മുതൽ വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ഇടങ്ങേറാണ്. ശൈത്വാനിയത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര്, പൈശാചികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര്, സിഹ്ർ സംബന്ധമായി ധാരാളം വർഷക്കാലം പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും ജീവിതം വഴിമുട്ടിപ്പോയ ധാരാളം ആളുകളുണ്ട്, ധാരാളം ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അവരൊക്കെ ബന്ധപ്പെടാറുണ്ട്. ഇനി എന്നാണ് തങ്ങളെ കൺസൾട്ടിങ് ഉള്ളത്, ഇനി എന്നാണ് ഞങ്ങൾക്ക് നേരിട്ടൊന്ന് കാണാൻ കഴിയുക? ഇനി ഇൻഷാ അല്ലാഹ് നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ സകലമാന പ്രയാസങ്ങളും ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും അള്ളാഹു നീ തീർത്ത് നൽകണം അല്ലാ. ജീവിതത്തിൽ വലിയ ഖൈർ നൽകണം അല്ലാ. ഞങ്ങളെ മക്കൾക്ക് അള്ളാഹു ഖൈറായ ഇണകളെ നീ അടുപ്പിക്കണം അല്ലാ. ഖൈറായ ഇണകളെ നീ അടുപ്പിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ ഈ അത്ഭുതകരമായിട്ടുള്ള ദിക്ർ അമല് പറയാൻ പോവാണ്. എല്ലാവരും ശ്രദ്ധിച്ചു, എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോ. ഞങ്ങൾ നമ്മുടെ ചെയ്യേണ്ട അമല് ഇത് മക്കളാണോ ചെയ്യേണ്ടത്, ഞങ്ങളാണോ ചെയ്യേണ്ടത്? മകൻ വിദേശത്താണ്, അല്ലെങ്കിൽ മകൻ ജോലിക്ക് പോകുന്നതാണ്, അവനിതൊന്നും ചെയ്യൂല. എനിക്ക് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളിത് ചെയ്ത് എഴുതിയിട്ട് മകന്റെ പോക്കറ്റിലോ പേഴ്സിലോ അവനോട് വെക്കാൻ പറയാം. ഇനി അതൊന്നും അവൻ കൂട്ടാക്കണില്ല, ഇതൊന്നും അവൻ കൂട്ടാക്കണമെന്നില്ലെങ്കിൽ അവൻ്റെ വിയർപ്പ് തട്ടിയ ഡ്രസ്സിൽ നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക, സൂക്ഷിച്ചു വെക്കുക ഇൻഷാ അള്ളാഹ്. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ആ ദിക്ർ? ഏതാണ്? ഈ സ്ക്രീനിൽ കൊടുക്കുന്നത് പോലെ ഒരു ദിവസം 1200 പ്രാവശ്യം, അങ്ങനെ 12 ദിവസം. ഇതാണ് അതിൻ്റെ അതത്. എല്ലാ എങ്കിൽ ഇനിയൊരു അതതും കൂടി ഉണ്ട്. കല്യാണം അടുക്കുവോളം, എത്ര കാലം അളവില്ല, കാല അളവില്ല, അടുക്കുവോളം 12,000 പ്രാവശ്യം, ഒരു ദിവസം 12,000 പ്രാവശ്യം ചൊല്ലാം. ഇതാണ് എഫക്റ്റീവായിട്ടുള്ള അമൽ. 12,000 പ്രാവശ്യം നിങ്ങൾ ചൊല്ലേണ്ട ദിക്ർ യാ ബദീഅൽ അജാഇബി ബിൽ ഖൈരി യാ ബദീഅ. ധാരാളം ആളുകൾക്ക് അറിയുന്ന ഒരു ദിക്റാവാം, ചൊല്ലിയവരാവാം. ഇത് എഫക്റ്റീവ് ആവണമെങ്കിൽ ഈ ഒരു ദിക്റും ഈ ഒരു കളം, ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഈ ഒരു ഇസ്മിന്റെ കളവും നിങ്ങൾ സൂക്ഷിച്ചു വെച്ചാൽ, എഴുതി സൂക്ഷിച്ചു വെച്ചാൽ ഈ ഒരു കാര്യം കൂടുതലായിട്ട് എഫക്റ്റീവ് ആകും, കൂടുതലായിട്ട് നിങ്ങൾക്കിത് ഫലം ചെയ്യും, ഫലം ചെയ്യും. എത്ര പ്രാവശ്യം? 1200 പ്രാവശ്യം. 12,000 പ്രാവശ്യം ഞങ്ങൾക്ക് ചൊല്ലാൻ കഴിയൂല, എങ്കിൽ 1200 പ്രാവശ്യം വെറും 12 ദിവസം വെച്ച്. എല്ലാ എങ്കിൽ 12,000 പ്രാവശ്യം യാ ബദീഅൽ അജാഇബി ബിൽ ഖൈരി യാ ബദീഅ എന്ന ഈ ഒരു ദിക്ർ, 12 ദിവസം വെച്ച് 1200 പ്രാവശ്യം, അല്ലെങ്കിൽ 12,000 പ്രാവശ്യം. മകൻ ചെല്ലുന്നില്ല എങ്കിൽ ഏറ്റവും നല്ലത് മകൻ ചൊല്ലലാണ്. ആർക്കാണോ എടുക്കേണ്ടത് അയാൾ ചെല്ലലാണ്. എല്ലാ എങ്കിൽ മാതാവിന് ചെല്ലാം, അല്ലെങ്കിൽ പിതാവിന് ചൊല്ലാം, പിതാവിന് ചൊല്ലാം. പിന്നെ നിങ്ങൾ എഴുതി സൂക്ഷിക്കേണ്ട കളം ഈ ഒരു കളം, ഞാൻ ഈ കൊടുത്ത ഈ ഒരു കളം, ഇതൊന്നും ഞങ്ങൾക്ക് എഴുതാൻ കഴിയൂലല്ലോ, ഇതൊന്നും എഴുതാൻ കഴിയുന്നില്ലല്ലോ, കഴിയുന്നില്ല. കൂടുതലായിട്ട് ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാം. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. അതും ഞങ്ങൾക്ക് അറിയില്ലെങ്കിൽ ആരെങ്കിലും അറിയുന്ന കുട്ടികളോട് കൊണ്ടോ അല്ലെങ്കിൽ ആരെ കൊണ്ടോ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ട് അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യാം, ഒരു A4 sheet എടുത്ത് എഴുതുക. അത് എഴുതാനും കഴിയുന്നില്ല, അത് എഴുതാൻ പറ്റിയ കുട്ടികളും ഇല്ല, ആരുമില്ല എന്ന് പറയുന്നവര് ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഫോട്ടോ സ്റ്റാറ്റ് എടുക്കുന്ന കടയിൽ പോയിട്ട് ഫോട്ടോ സ്റ്റാറ്റ് എടുക്കുക.
അത് നമുക്ക് കഴിയുമല്ലോ. ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഫോട്ടോ ആക്കി നമ്മളെ ഫോണിൽ വെച്ചാൽ അത് അവർക്ക് കാണിച്ചു കൊടുത്താൽ അവരിത് ഫോട്ടോ സ്റ്റാറ്റ് എടുത്തു തരും. അത് നിങ്ങൾ അതേ രൂപത്തിൽ ബാക്കിയുള്ള ഭാഗമൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ആ ഒരു കളം മാത്രം കട്ട് ചെയ്തെടുത്ത്, ഫോട്ടോസ്റ്റാറ്റ് എടുക്കുമ്പോഴാട്ടോ പറയുന്നത്, അത് മാത്രം കട്ട് ചെയ്തെടുത്തത് അത് മടക്കുന്ന 3 മടക്കായി വെക്കുക. 2 3 3 മടക്കായിട്ട് ഒന്നിരിക്കൽ അവൻ്റെ വിയർപ്പ് തട്ടിയ വസ്ത്രത്തിൽ, അല്ലെങ്കിൽ അവൻ്റെ പേഴ്സിൽ, അല്ലെങ്കിൽ അവൻ്റെ പോക്കറ്റിൽ വെക്കുക. പോക്കറ്റിൽ വെക്കുക. ആർക്കാണ്? അവളാണെങ്കിലും അവനാണെങ്കിലും. നിങ്ങൾക്ക് മകനാണ് കല്യാണം നടക്കാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങളുടെ പോക്കറ്റിൽ വെക്കുക, അല്ലെങ്കിൽ വസ്ത്രത്തിൽ വെക്കുക, വസ്ത്രത്തിൽ വെക്കുക, അല്ലെങ്കിൽ മകൾക്കാണെങ്കിൽ മകളുടെ വസ്ത്രത്തിലോ, അല്ലെങ്കിൽ അവളുടെ പേഴ്സിലോ, അല്ലെങ്കിൽ അവൾ എപ്പോഴും കൊണ്ടു നടക്കുന്ന ഏത് വസ്തുവാണെങ്കിലും ഫോണിൻ്റെ, ചില ആളുകൾ പറയാറുണ്ട്, നമ്മൾ തകിടൊക്കെ കൊടുക്കുന്ന സമയത്ത് ചില ആളുകൾ പറയാറുണ്ട്, ഫോണിൻ്റെ പൗച്ചിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുമോ? വെക്കാം, വെക്കാം. ഇത് ബാത്റൂമിലേക്കോ ടോയ്ലറ്റിലേക്കോ കൊണ്ടുപോകുന്നതിന് പ്രയാസമുണ്ടോ? അത് പ്രയാസമില്ല. എങ്ങനെയാണ്, എപ്രകാരമാണോ നമ്മുടെ ഫോൺ ടോയ്ലറ്റിലേക്കും ബാത്റൂമിലേക്കും നമ്മൾ കൊണ്ടുപോകുന്നത്? ചിലപ്പം ഫോണിൽ ആപ്പ് ഉണ്ടാവാം, ഖുർആന്റെ ആപ്പ് ഉണ്ടാവാം, ഖുർആന്റെ ആപ്പ് ഉണ്ടാവാം ഫോണിൽ. അത് നമ്മൾ ടോയ്ലറ്റ് കൊണ്ടുപോകുന്നുണ്ടല്ലോ, അതിനൊക്കെ മസാല വേറെയാണ്, മസാല വേറെയാണ്. ഒരിക്കലും അതുകൊണ്ടൊന്നും പ്രയാസമില്ല. നമുക്ക് കൊണ്ടുപോകാം, തകിട് കൊണ്ടുപോകാം, എഴുതിയത് നമുക്ക് കൊണ്ടുപോകാം, ഒരു പ്രയാസമില്ല. ഇൻഷാ അള്ളാഹ് ഇങ്ങനെ നിങ്ങൾ സൂക്ഷിച്ചു വെക്കുകയും ഈ വിവാഹം നടക്കാനിരിക്കുന്ന ആള്, അത് പെണ്ണായാലും ആണാണെങ്കിലും ശ്രദ്ധിച്ചു കേട്ടോ, എപ്പോഴും നിരന്തരമായിട്ട് യാ ഹയ്യു യാ ഖയ്യൂം എന്ന് ചൊല്ലുക. ഏതാണ്? യാ ഹയ്യു യാ ഖയ്യൂം. ഈ ഒരു ദിക്റിനെ പതിവാക്ക, പതിവാക്ക. നടക്കാനിരിക്കുന്ന ആള് യാ ഹയ്യു യാ ഖയ്യൂം. മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് കാര്യങ്ങൾ. യാ ബദിഅൽ അജാഇബി ബിൽ ഖൈരി യാ ബദിഅ. ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്, പഴച്ചു പോകണ്ട എന്ന് വെച്ചിട്ടാണ്, മറന്നു പോകണ്ട എന്ന് വെച്ചിട്ടാണ്. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. യാ ബദിഅൽ അജാഇബി ബിൽ ഖൈരി യാ ബദിഅ എന്ന ഈ ഒരു ദിക്റിനെ 1200 പ്രാവശ്യം ചുരുങ്ങിയത്, എല്ലാ എങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേഗം എടുക്കണമെങ്കിൽ 12,000 പ്രാവശ്യം ചൊല്ലുക ഒരു ദിവസം ട്ടോ, ഒരു ദിവസം. അത് സുബഹിക്കാണെങ്കിലും ഇശാ മഗ്‌രിബിന്റെ ഇടയിലാണെങ്കിലും ളുഹറിന് ശേഷമാണെങ്കിലും അസറിന് ശേഷമാണെങ്കിലും മഗ്‌രിബിന് ശേഷമാണെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാം. അല്ലെങ്കിൽ തഹജ്ജുദിന്റെ സമയത്താണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ദിക്റിനെ ആ 12,000 പ്രാവശ്യം ചൊല്ലാം, 12,000 പ്രാവശ്യം. പിന്നീട് ഞാൻ ഈ കൊടുത്ത ഈ ഒരു ഇസ്മിന്റെ കളം ഒന്നിരിക്കൽ ഫോട്ടോ സ്റ്റാറ്റ് എടുത്തിട്ട് അത് ആ ആകൃതിയിൽ വെട്ടിയിട്ട് 3 മടക്കായിട്ട് പേഴ്സിലോ അല്ലെങ്കിൽ കീശയിലോ അല്ലെങ്കിൽ വിയർപ്പ് തട്ടിയ വസ്ത്രത്തിലോ സൂക്ഷിക്കാം. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് യാ ഹയ്യു യാ ഖയ്യൂം മകനാണെങ്കിൽ മകനോട് ചൊല്ലാൻ പറയുക, എപ്പോഴും യാ ഹയ്യ ഖയ്യൂം എന്ന് ചൊല്ലാൻ പറയുക. മകളാണെങ്കിൽ മകളോട്. ആർക്കാണോ ഇണ അടുത്ത് കിട്ടേണ്ടത്, ചിലപ്പോൾ തടസ്സങ്ങൾ കാരണമായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും തടസ്സം വെച്ചത് അവൻ്റെ മകൾക്ക് കിട്ടണ്ട, അല്ലെങ്കിൽ അവൻ്റെ മകൻ കല്യാണം കഴിക്കണ്ട, അവനിങ്ങനെ മൂത്ത് നരച്ചു പോട്ടെ. ചില ആളുകൾക്കൊക്കെ അസൂയായിരിക്കും, എൻ്റെ മകൻ ഇവിടെ കല്യാണം കഴിക്കാതിരിക്കല്ലേ, അതുകൊണ്ട് അവൻ്റെ മകനും കല്യാണം കഴിക്കണ്ട, അല്ലെങ്കിൽ എന്നോട് ഇത്രയും പ്രയാസങ്ങൾ അന്ന് കാട്ടിയതല്ലേ, അവൻ്റെ മകൻക്ക് കല്യാണം കിട്ടണ്ട. ആരെങ്കിലും തടസ്സം വെച്ചതാണെങ്കിൽ ആ ഒരു തടസ്സമായിരിക്കും അവൻ്റെ ജീവിതത്തിൽ. അത് തടസ്സങ്ങൾ നീക്കുക തന്നെ ചെയ്യേണ്ടി വരും. തടസ്സമുണ്ടെങ്കിൽ അത് അതിൻ്റെ രീതിയിൽ നീക്കുക തന്നെ ചെയ്യേണ്ടി വരും. എല്ലാ എങ്കിൽ ഇങ്ങനെയുള്ള അമല് ചെയ്ത് ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് അടുപ്പിക്കുക, അടുപ്പിക്കുക. അള്ളാഹു നല്ലൊരു സ്വാലിഹത്തായ ഇണകൾ അള്ളാഹു ഞങ്ങളെ പൊന്നുമക്കൾക്ക് നീ അടുപ്പിക്കണം അല്ലാ, ഞങ്ങൾക്ക് നീ അടുപ്പിച്ചു തരണേ അല്ലാ, അടുപ്പിച്ചു തരണേ അല്ലാ, അടുപ്പിച്ചു തരണേ തമ്പുരാനെ. ധാരാളം ആളുകൾ സങ്കടം പറയാറുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ ആളുകൾ നമ്മുമായി സമീപിക്കുന്നത് ഇത്തരം വിഷയങ്ങളാണ്, ഇത്തരം വിഷയങ്ങളാണ്. അള്ളാഹുവേ, അള്ളാഹു എത്രയും പെട്ടെന്ന് നീ അടുപ്പിച്ചു കൊടുക്കണം അല്ലാ. ഈ അമലിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ആരെല്ലാമാണോ ഈ അമൽ ഏറ്റെടുത്തത്, അള്ളാഹു നീ അടുപ്പിച്ചു കൊടുക്കണം അല്ലാ, നീ അടുപ്പിച്ചു കൊടുക്കണം അല്ലാ, നീ അടുപ്പിച്ചു കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ എല്ലാവരും ചെയ്യുക, എല്ലാവരും ചെയ്യുക. ചെറിയ കാര്യമല്ലേ, ചെറിയ കാര്യമാണ്, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ കാര്യമാണ്. എല്ലാവരും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാ. ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മുടെ ഈ സയ്യിദിയ മജ്ലിസിൽ 5:30-നായിരുന്നു, ഇപ്പൊ 5:45-നാണ്, 45-നാണ് നമ്മളെ മജ്ലിസ്. കാരണം സുബ്ഹി ഇങ്ങോട്ട് അടുത്തു വന്നതുകൊണ്ട്, സമയം അടുത്തു വന്നതുകൊണ്ട് നമുക്ക് 5:45-നാണ് നമ്മളെ മജ്ലിസ്. എല്ലാവരും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുക. ധാരാളം ആളുകളുടെ മുറാദുകൾ ഹസിലായി. വിവാഹം നടക്കാത്തവരുടെ വിവാഹങ്ങൾ നടന്നു കിട്ടി, അവരുടെ പ്രയാസങ്ങൾ മാറി, അവരുടെ ബുദ്ധിമുട്ടുകൾ നീങ്ങി. എത്ര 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 കേസുകളാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.